കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ജയിച്ച തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷയിൽ പാർലമെന്റിലേക്ക് പോയി കോട്ടയം M P Francis George. Auto ചിഹ്നത്തിൽ വോട്ട് ചെയ്താണ് ജനങ്ങൾ മികച്ച വിജയം സമ്മാനിച്ചതെന്നും അവരോടുള്ള ബഹുമാന സൂചകമായാണ് ആദ്യ ദിവസത്തെ യാത്രയെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
ആയിരുന്നല്ലോ, ഓട്ടോറിക്ഷ ആയിരുന്നല്ലോ. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ട് ചെയ്താണ് ജനങ്ങൾ ഇങ്ങോട്ട് അയച്ചത്. അപ്പോൾ ഓട്ടോറിക്ഷ ചിഹ്നത്തോടുള്ള ഒരു ബഹുമാനാർത്ഥം ജനങ്ങൾ നൽകിയ അംഗീകാരത്തിനൊരു നന്ദി സൂചകമായി ഞാൻ ഈ ചിഹ്നത്തിൽ തന്നെ പോകാമെന്ന് വെച്ചു. ആദ്യത്തെ ആദ്യ ദിവസം ആദ്യ ദിവസം മാത്രം. അത് കഴിയുമ്പോൾ അതിൽ ഒത്തിരി ഫസ്റ്റ് ഡേ അല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ആദ്യത്തെ ദിവസം ജനകീയമായിട്ട് തന്നെ പോകാമെന്ന് വെച്ചു.
സാധാരണക്കാരന്റെ വാഹനത്തിലേക്കാണ്.
സാധാരണക്കാരൻ, സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നില്ല ഓട്ടോറിക്ഷ. എനിക്ക് തോന്നുന്നു സാധാരണക്കാരനും പണമുള്ളവരും എല്ലാവരും ഒരു അത്യാവശ്യം വന്നാൽ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഓട്ടോറിക്ഷയാണ് ഉപകരിക്കുക. അന്നേരം കാറും ടാക്സിയും നോക്കി നിന്നാൽ കിട്ടിയെന്ന് വരില്ല. ഇതെല്ലായിടത്തും അവൈലബിൾ ആണ് രാജ്യം മുഴുവൻ. അപ്പോൾ ആ എല്ലാവരും അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ചിഹ്നം എടുത്തു. ആ ചിഹ്നത്തിൻ്റേതായിട്ടുള്ളൊരു പ്രയോജനം ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിനുണ്ടായിട്ടുണ്ട്, അതിൽ നന്ദിയുണ്ട്. ഞാൻ ഓർത്തു ആദ്യം ഓട്ടോറിക്ഷയിൽ അവിടം വരെ പോവാം. അപ്പം ചിഹ്നം അതായിരുന്നല്ലോ, ഓട്ടോറിക്ഷ ആയിരുന്നല്ലോ. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ട് ചെയ്താണ് ജനങ്ങൾ ഇങ്ങോട്ട് അയച്ചത്. അപ്പോൾ ഓട്ടോറിക്ഷ ചിഹ്നത്തോടുള്ള ഒരു ബഹുമാനാർത്ഥം ജനങ്ങൾ നൽകിയ അംഗീകാരത്തിനൊരു നന്ദി സൂചകമായി ഞാൻ ഈ ചിഹ്നത്തിൽ തന്നെ പോകാമെന്ന് വെച്ചു. ആദ്യത്തെ ആദ്യ ദിവസം ആദ്യ ദിവസം മാത്രം. അത് കഴിയുമ്പോൾ.